അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
Mulayankavu പൂരാഘോഷത്തോടനുബന്ധിച്ച് ടൗണിലും പരിസര പ്രദേശങ്ങളിലും കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുളയങ്കാവ് ടൗൺ ശുചീകരിച്ചത്. ആരോഗ്യ ജാഗ്രത 2025 എന്ന പേരിൽ സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തിയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ ടൗൺ ശുചീകരിച്ചത്. പരിപാടി കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ഉദ്ഘാടനം ചെയ്തു.
ഒരു മാസക്കാലമായി നമ്മുടെ മുളയങ്കാവ് ഉത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ പ്രധാന പ്രദേശമായ മുളയങ്കാവ് ടൗണ് ശുചീകരിക്കുന്ന പ്രവൃത്തിയാണ് നമ്മളിന്നിവിടെ ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മുളയങ്കാവ് ടൗണ് 2-3 മാസക്കാലമായി ശുചീകരണം നടത്തി അത് നമ്മൾ സംരക്ഷിച്ചു പോരുകയാണ്. എന്നാൽ നമ്മൾക്ക് ഈ പൂരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളരെ വിപുലമായി തന്നെ ആ ഒരു ശുചീകരണ പ്രവർത്തനം ഏറ്റെടുക്കണം. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കൂടി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. മറ്റ് പ്രദേശങ്ങളെക്കാൾ ഉപരിയായി കുലുക്കല്ലൂർ മുളയങ്കാവ് പ്രദേശത്ത് നമ്മൾ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന 2 പൂരങ്ങളാണ് ഈ തട്ടകത്തുള്ളത്. ഈ 2 പൂരങ്ങളും കഴിഞ്ഞ് വ്യത്യസ്തങ്ങളായ ദേശവേലകളും കഴിഞ്ഞ് അവസാനത്തെ വലിയ പൂര ആഘോഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് TK Ishaq അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ Sudhakaran, Venugopal, panchayat secretary Anilal, assistant secretary Shanmughan, വ്യാപാരി വ്യവസായി പ്രതിനിധി മുസ്തഫ, രാജൻ, ചിത്ര, ഉണ്ണികൃഷ്ണൻ, സുധീഷ്, അരുൺ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പുറമെ ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ തുടങ്ങിയവർ ശുചീകരണത്തിൽ പങ്കാളികളായി.